സന്ധ്യാദീപം വെച്ച് കഴിഞ്ഞാണ് ഇന്നെന്റെ കാർ തറവാട്ട് മുറ്റത്തെത്തിയത്. കാർ ഹോൺ മുഴക്കിയപ്പോൾ തന്നെ മോനെയും എടുത്ത് വാതിൽക്കൽ നിന്ന് എത്തി നോക്കിയ ഭാനു തന്റെ പ്രാണനെ ഇന്ന് കാണാൻ. രുദ്രൻ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി. കാറിൽ നിന്നിറങ്ങി ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചു. ട്രോളി ഭാഗം അമ്മ കൊടുത്ത വലിയ കവർ ബാക്ക് സീറ്റിൽ നിന്നും എടുത്തിന്ദ്രൻ. രുദ്രനും സഹായിച്ചു. പൂമുഖത്തേക്ക് കയറി ഇന്ദ്രൻ. യാത്രയൊക്കെ സുഖമായിരുന്നല്ലോ മോനെ? അമ്മമ്മ ചോദിച്ചു. സുഖമായിരുന്നു അമ്മമ്മേ. പൂമുഖത്ത് നിന്നും അകത്തേക്ക് നോക്കിക്കൊണ്ടാണ് ഇന്ദ്രൻ അത് പറഞ്ഞത്. ഏട്ടൻ ഭാനേച്ചിയാണ് നോക്കുന്നത്. ആദ്യമൊന്ന് കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് വിശദമായിട്ട് സംസാരിക്കാം അല്ലേ മാമ? മാമനെ നോക്കി കണ്ണിറക്കിക്കൊണ്ട് ശിവ പറഞ്ഞു. അതെ അതെ, മാമൻ പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. രുദ്രൻ ഇടനാഴിയുടെ വശത്തേക്ക് ഒതുക്കി വെച്ചു ഇന്ദ്രന്റെ ബാഗ്. ഇന്ദ്രൻ ഇടനാഴിയിലേക്ക് കയറി വാതിൽക്കൽ കുഞ്ഞിനെ എടുത്തു നിൽക്കുന്ന ഭാനുവിനെ കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ കുളിർമഴ പെയ്തു. രണ്ടാഴ്ച കൊണ്ട് ഭാനു കുറച്ചൊക്കെ നല്ല നിറം വെച്ചിരിക്കുന്നു. ഒന്നു കുറച്ച് തടി വെച്ചതോടെ അവളുടെ സൗന്ദര്യം ഒന്നുകൂടി കൂടിയതുപോലെ ഭാനുവും കാണുകയായിരുന്നു അവളെ പ്രാണനെ. ഭാനു വിളിച്ചുകൊണ്ട് ഇന്ദ്രൻ അവളെ അടുത്തേക്ക് വേഗം നടന്നു ചെന്നു. പൂമുഖത്തേക്ക് വരാൻ പാടില്ലെന്നുണ്ട്, അതുകൊണ്ടാണ് അവിടേക്ക് വരാതിരുന്നത്. കുറച്ചുകൂടെ വൈകിയിരുന്നെങ്കിൽ ഞാൻ വന്നേനെ. ഈ മുഖമൊന്ന് കാണാൻ അത്രമേൽ കൊതിയായിരുന്നു തൊട്ടടുത്ത നിമിഷം മുമ്പ് വരെ. ഭാനുവിന്റെ പ്രണയാർദ്രമായ വാക്കുകൾ അവന്റെ കാതിൽ മഴ പോലെ പെയ്തിറങ്ങി. മോനെ കണ്ണാ വിളിച്ചുകൊണ്ട് ഇന്ദ്രൻ കുഞ്ഞിനെ അവളിൽ നിന്നും വാങ്ങിയെടുത്തു. ഒപ്പം അവളുടെ നെറ്റിയിൽ ഒരു നനുത്ത ചുംബനവും. അവനേകിയ ചുംബനച്ചൂടിൽ ഉലഞ്ഞുപോയി ഭാനു. വാതിൽ ചാരി നിന്നവൾ അവൻ തന്നെ നോക്കി നിന്നു. അച്ഛട പൊന്നെ കണ്ണാ, അച്ഛൻ വന്നല്ലോ. കുഞ്ഞിച്ചുണ്ട് നുണഞ്ഞുണ്ട് മോൻ ഇന്ദ്രനെ നോക്കി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്ന പോലെ ഇന്ദ്രൻ കുഞ്ഞിനെ നെറ്റിയിലും കുഞ്ഞു കവിളിലും ചുംബിച്ചു. കുഞ്ഞിന്റെ പാൽമണം അവന്റെ മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോൾ അതുവരെ അനുഭവിക്കാത്ത അനുഭൂതി അനുഭവിച്ചറിയുകയായിരുന്നു ഇന്ദ്രൻ. അച്ഛനും മോനും മാത്രമേ ഉള്ളൂ അവിടെ എന്നതുപോലെയായിരുന്നു ഇന്ദ്രന്റെ പെരുമാറ്റം. അച്ഛന്റെ താടി രോമങ്ങൾ മുഖത്ത് കുത്തി നോവിച്ചപ്പോൾ ചിണുങ്ങി കരയാൻ തുടങ്ങി കുഞ്ഞു. ഞാൻ എടുക്കാം മോനെ, മോൻ ചായ കുടിക്ക്. മാമി കുഞ്ഞിനെ ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തു. രുദ്രനും മാമനും ഇന്ദ്രനും ഒന്നിച്ചിരുന്ന് വിശേഷങ്ങൾ പറച്ചിലും ചായ കുടിക്കലുമായി സമയം പോയി. കൊണ്ടുവന്ന സാധനങ്ങൾ ഓരോരുത്തർക്കും കൊടുത്തു ഇന്ദ്രൻ. മീനാക്ഷിയമ്മ വൈകിട്ട് വീട്ടിലേക്ക് പോയതുകൊണ്ട് അവർക്ക് കൊടുക്കാനുള്ളത് മാറ്റിവെച്ചു ശിവ. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്ദ്രൻ. വിവാഹം കഴിഞ്ഞ ആദ്യമായിട്ടാണല്ലോ ഇന്ദ്രൻ വിദേശത്തേക്ക് പോയി വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഓർത്തുകൊണ്ട് ഓരോന്നും വാങ്ങിയിരുന്നു അവൻ. ആദിക്ക് കൊടുക്കാനുള്ളത് ശിവയെ ഏൽപ്പിച്ചു. ശിവ മോന്റെ ബാഗുകൾ മുകളിലെ റൂമിലേക്ക് വെച്ചോളൂ, ഭാനുവിന്റെ കൂടെ കിടക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് അവിടെ വെച്ചാൽ മതി. അമ്മമ്മ പറയുന്നത് കേട്ടപ്പോൾ ഇന്ദ്രന്റെ മുഖത്ത് ചിരി മാഞ്ഞു. അത് ഭാനു അറിയുകയും ചെയ്തു. അവൾക്കും വല്ലാത്തൊരു പിടച്ചിലായിരുന്നു. അച്ഛമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒന്നിച്ച് കിടന്നെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ലക്ഷ്മിയും ഇതുപോലെ പ്രസവം കഴിഞ്ഞ് കിടന്നപ്പോൾ ഞാൻ എത്രയോ തവണ അവിടെ വീട്ടിൽ പോയി നിന്നിരുന്നു. എല്ലാവർക്കും എല്ലാം അറിയാം, അതുകൊണ്ടൊന്നും സംഭവിക്കില്ല. അവർക്കും ഓരോന്നും പറയാനും മറ്റും കാണില്ലേ പണ്ടത്തെ ഓരോ ആചാരങ്ങൾ. ശിവ, നീ അതൊക്കെ എടുത്ത് ആ റൂമിലേക്ക് വെച്ചു. കൊച്ചു കുട്ടികളൊന്നുമില്ല ഭാനുവും തന്നെ.
രുദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നി ഇന്ദ്രന്. അത് തന്നെ, അവർക്കും എന്തെങ്കിലും പറയാനുമൊക്കെ ഉണ്ടാകില്ലേ, അമ്മ പേടിക്കണ്ട. കൃഷ്ണനും പറഞ്ഞതോടെ അച്ഛമ്മ പിന്നീടൊന്നും പറഞ്ഞില്ല. ശിവ ബാഗും സാധനങ്ങളും ഭാനു കിടക്കുന്ന റൂമിലേക്ക് വെച്ചു. ഭാനേച്ചിയുടെ ഹാർട്ടിപ്പോ നിലച്ചു പോയേനെ അല്ലേ? ശിവ ഭാനുവിൻ്റെ കാതിലടക്കാൻ ചോദിച്ചു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, അങ്ങനെയൊന്നുമില്ല. ഭാനു മുഖത്തെ ചമ്പൽ മറിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ ഒരാളുടെ ഹാർട്ട് നിന്ന് പോയി രുദ്രേട്ടൻ പറഞ്ഞു കേട്ടപ്പോഴാണ് വീണ്ടും മിടിക്കാൻ തുടങ്ങിയത്. കളിയാക്കി പറഞ്ഞിട്ട് ശിവ പോയി. രാത്രി അത്താഴം കഴിഞ്ഞ് ഇന്ദ്രൻ റൂമിലേക്ക് വരുമ്പോൾ ഭാനു കുഞ്ഞിനെ ഉറക്കുകയായിരുന്നു. ചെരിഞ്ഞു കിടന്നുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ വാതിൽ ചേർത്തടച്ചുകൊണ്ട് അവളുടെ അരികിൽ കിടന്നു ഇന്ദ്രൻ. പിന്നിൽ നിന്നും അവളെ ഇറുക്കെ പുണർന്നു. അവളെ കഴുത്തിൽ മുഖം അമർത്തിക്കൊണ്ട് അവളുടെ ദേഹത്തു നിന്നും ഉയരുന്ന എണ്ണയുടെയും മഞ്ഞളിൻ്റെയും പ്രത്യേക വാസന ആവോളം ആസ്വദിച്ചു അവൻ. പെണ്ണെ, എത്ര ദിവസമായി ഇങ്ങനെ കിടന്നിട്ട്? അത്രമേൽ പ്രണയത്തോടെ അവൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ പതിഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്താ അവിടെ ചെന്നിട്ട് കുടിക്കാനുണ്ടായി കാണാം, എന്നിട്ട് മതി സ്നേഹപ്രകടനം. പറഞ്ഞിട്ട് മോനെ ഉണർത്താതെ അവൾ നേരെ കിടന്നു. അത് പിന്നെ. ഇന്ദ്രൻ പെട്ടെന്ന് അവളെ വിട്ടു. മാർഗരറ്റിൻ്റെ മുഖം അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. ഇന്ദ്രൻ എഴുന്നേറ്റ് ജനലിനടുത്തേക്ക് പോയി നിന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഭാനു അവൻ്റെ അടുത്തേക്ക് ചെന്നു. ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട, എനിക്കറിയണ്ട. എന്ത് കാരണം കൊണ്ടായാലും ഇന്ദ്രേട്ടൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നതാണെങ്കിൽ എനിക്കറിയണമെന്നില്ല. പിന്നിലൂടെ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ പുറത്തേക്ക് മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞവൾ, അങ്ങനെയൊന്നുമില്ല പെണ്ണെ, പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടലാകും. പറഞ്ഞുകൊണ്ട് അവൾക്ക് അഭിമുഖം നിന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മോർത്താവിൽ അമർത്തി ചുംബിച്ചവൻ. കുടിക്കാനുണ്ടായ കാരണം ആദ്യം സഞ്ജയായിരുന്നെന്നും ഭാനുവിൻ്റെ ഓർമ്മകൾ അസ്വസ്ഥമാക്കിയപ്പോഴാണ് ആദ്യം കുടിച്ചതെന്നും പിന്നീട് മാർഗരറ്റുമായി മീറ്റിംഗ് നടന്നതും എല്ലാം ഇന്ദ്രൻ പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് ഭാനു അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭാനു അവൻ്റെ ഇരു കവിളിലും പിടിച്ച് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈ കണ്ണുകൾ എന്നോട് കള്ളം പറയില്ല ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടൻ്റെ വാക്കുകളെക്കാൾ എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം ഈ മിഴികളെയാണ്. ഇന്ദ്രേട്ടൻ്റെ മിഴികളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ രൂപം പോലെ ഈ മനസ്സിലും ഞാനുണ്ടെന്ന് എനിക്കറിയാം. ഇന്ദ്രേട്ടൻ്റെ പ്രണയമെന്ന് ഞാനായിരിക്കും, അതിലെനിക്കൊരു വിശ്വാസക്കുറവില്ല. പറഞ്ഞുകൊണ്ടൊന്നുയർന്ന അവൻ്റെ നെറ്റിലും കൺപോളകളിലും കവിളിലും അവസാനം ചുണ്ടുകളിലും അമർത്തി ചുംബിച്ചവൾ, ഭാനു മതി, നീ അല്ലാതെ മറ്റൊരു പെണ്ണ് ഇന്നത്തെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടാകില്ലിനി. പറഞ്ഞുകൊണ്ട് അവളെ ഇറുക്കെ പുണർന്ന് കഴുത്തിലും തോളിലും ഇടയ്ക്ക് മുഖം ചേർത്തു അവൻ. പിന്നെ എന്നോട് വാക്ക് തെറ്റിച്ചതിന് ചെറിയ ശിക്ഷ തരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവനിൽ നിന്ന് മടർന്നു മാറിക്കൊണ്ട് പറഞ്ഞവൾ. ഇന്ദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. തരട്ടെ? കുസൃതിയോടെ അവൾ അവനെ നോക്കി ചോദിച്ചു. നീ എന്ത് ശിക്ഷ തന്നാലും ഇരു കൈ നീട്ടി സ്വീകരിക്കും ഇന്ദ്രൻ. പറഞ്ഞുകൊണ്ട് ഇരു കൈയും മാറിൽ പിണച്ചു കെട്ടി നിന്നു അവൻ. ഇന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി നിന്നു. അവന്റെ കവളിൽ പല്ലുകൾ അമർത്തിയ ഒരു കടിയായിരുന്നു ഭാനു. കുറച്ച് വേദനിച്ചു ഇന്ദ്രന്. പറഞ്ഞുകൊണ്ട് അവൻ കടികൊണ്ട കവളിൽ കരതലം ചേർത്ത് പിടിച്ചു. വേദനിച്ചോ? അവൻ നിൽക്കുന്ന കണ്ടു ഭാനു ചോദിച്ചു. പിന്നില്ല, പല്ലുകൾ ആഴ്ന്നു പോയാൽ വേദനയ്ക്കില്ലേ? വേദന അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഇത്രയ്ക്ക് വേദനിച്ചോ? നോക്കട്ടെ. പരിഭ്രമിച്ചുകൊണ്ട് ഭാനു അവന്റെ കവിളിൽ തലോടി. എൻ്റെ പെണ്ണെ, നിനക്ക് മര്യാദയ്ക്കൊന്ന് കടിക്കാൻ പോലും അറിയില്ലല്ലോ, കഷ്ടം. പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു ഇന്ദ്രൻ. അവളും അവന്റെ മാറിൽ ഒതുങ്ങിക്കൂടി നിന്നു.
ഞാൻ നിനക്ക് മോനും കൊണ്ടുവന്നത് എന്തൊക്കെയാണെന്ന് കാണണ്ടേ? വാ, കാണിച്ചു തരാം. അവളെ അങ്ങനെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് കട്ടിലിരുത്തി. മോനും മാലയും ഒരു കൈച്ചേനും ഭാനുവിന് പൊന്നരഞ്ഞാണവുമായിരുന്നു കൊണ്ടുവന്നത് ഇന്ദ്രൻ. പൊന്നരഞ്ഞാണം കണ്ടപ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഇത് നിന്റെ അരികിൽ ചേർന്നങ്ങനെ കിടക്കുന്നത് എനിക്ക് കാണാൻ വേണ്ടിയാണ്. ഇപ്പം കേട്ടണ്ട, നമ്മുടെ വീട്ടിൽ പോയിട്ട് പറഞ്ഞുകൊണ്ട് അവളുടെ കുനിഞ്ഞു പോയ മുഖം കൈകൊണ്ട് ഉയർത്തിയവൻ. നാണം കൊണ്ട് ചുവന്ന അവളുടെ മുഖം മതിവരുവോളം കാണാൻ വേണ്ടി. പിന്നെ നമ്മുടെ മോനൊരു പേരും കണ്ടുപിടിച്ചിട്ടുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് വിളിക്കും. നാളെ ഇല്ലെങ്കിൽ നമുക്ക് വേറെ കണ്ടുപിടിക്കാം. ഇന്ദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ആകാംക്ഷയോടെ അവൾ അവനെ നോക്കി. എന്ത് പേര്? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. മോന് പേര് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് സംശയത്തോടെ ചോദിച്ചു അവൾ. നേരിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ് പറയാതിരുന്നത്. നിമൈ ഇന്ദ്രജിത്ത് വർമ്മ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇന്ദ്രൻ അവളെ നോക്കി ചോദിച്ചു. എനിക്കിഷ്ടപ്പെട്ടു, നല്ല പേര്, ഭാനു പറഞ്ഞു. പിന്നെ ഇത് അമ്മ വാങ്ങി തന്നതാണ്. നാളെ അവരെല്ലാം വരുമ്പോഴേക്കും നമുക്ക് ഒരുങ്ങിയിരിക്കാൻ. എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, തന്നപ്പോൾ വാങ്ങിപ്പോന്നു. താൻ നോക്കിക്കോ. ഇന്ദ്രൻ അമ്മ ഏൽപ്പിച്ച കവർ അവൾക്ക് കൊടുത്തു. ആകാംക്ഷയുടെ ഭാനു അതെല്ലാം എടുത്ത് നോക്കി. വീതിയുള്ള സ്വർണ്ണക്കരയുള്ള സെറ്റ് മുണ്ടും അതിന് യോജിച്ച ബ്ലൗസും അതേ കരയുള്ള മുണ്ടും ചന്ദന നിറത്തിലുള്ള ഷർട്ടും മോന് കുഞ്ഞു കസവും മുണ്ടും കുഞ്ഞു ജുബയും എല്ലാം നന്നായിട്ടുണ്ട്. വിടർന്ന കണ്ണുകളോടെ പറയുന്ന അവളെ നോക്കി ചിരിച്ചു ഇന്ദ്രൻ. കിടക്കാം, ഉറക്കം വരുന്നു. എല്ലാം എടുത്തു വെക്കാൻ ഇന്ദ്രനും സഹായിച്ചു. മോനെ അല്പം കൂടി നീക്കി കിടത്തി ഭാനു. ഇന്ദ്രന്റെ ഇടനെഞ്ചിൽ തല വെച്ച് കിടന്നുവൾ. അവന്റെ നെഞ്ചിലെ രോമക്കാട്ടിൽ വിരൽ ഓടിച്ചുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു ഇന്ദ്രന്റെ വലത് കൈകൊണ്ട്. കുഞ്ഞുണർന്ന് കരഞ്ഞപ്പോഴെല്ലാം ഇന്ദ്രനും അവൾക്കൊപ്പം എഴുന്നേറ്റു. ഇന്ദ്രേട്ടാ, മോൻ ഇടയ്ക്ക് ഉണരുന്നത് കൊണ്ട് ഉറക്കം ശരിയാകില്ല. മുകളിലെ റൂമിൽ പോയി കിടന്നോളൂ ഇന്ദ്രേട്ടാ. ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരിക്കുന്ന ഇന്ദ്രനെ നോക്കി സഹതാപത്തോടെ പറഞ്ഞു ഭാനു. ഏയ്, അതൊന്നും വേണ്ട. നീ എത്ര ദിവസമായി നമ്മുടെ മോന് വേണ്ടി ഉറക്കം കഴിഞ്ഞിരിക്കുന്നത്? അതിലും മീതെയില്ലല്ലോ എൻ്റെ ഉറക്കം പോകുന്നത്. കുഞ്ഞിനെ മടിയിലിരുത്തി പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭാനുവിൻ്റെ തോളിൽ തല ചായച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ചിലപ്പോൾ പാല് കൊടുത്താൽ വേഗം ഉറങ്ങും കണ്ണൻ. അതിനുവേണ്ടി ചില സമയത്ത് കണ്ണ് മിഴിച്ചങ്ങനെ കളിക്കാനിരിക്കും. അമ്മയുടെ പൊന്നെ, അച്ഛ കാവലിരിക്കുന്നത് കണ്ടോ? പാവം, യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നതല്ലേ കണ്ണാ. അച്ഛ ഉറങ്ങിക്കോട്ടെ, വേഗം ഉറങ്ങിക്കോ പൊന്നെ. പാല് കൊടുത്തുറങ്ങാൻ ഭാവമില്ലാതെ കിടക്കുന്ന മോനെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. അവൾക്കെന്തോ ഇന്ദ്രനിരിക്കുന്ന കണ്ടപ്പോൾ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. സാരില്ല ഭാനു, മോൻ കളിക്കാൻ കിടക്കുകയാണെങ്കിൽ നീ കിടത്തിക്കോ, ഞാൻ കളിപ്പിച്ചോളാം പറഞ്ഞുകൊണ്ട് ചുവനരികിലേക്ക് കിടന്നു ഇന്ദ്രൻ. കുഞ്ഞിനെ നടുക്കി കിടത്തി ഭാനു. അവളും കിടന്നു. കുഞ്ഞിനോട് എന്തൊക്കെയോ പറയുകയും ഉമ്മ വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഇന്ദ്രൻ. പക്ഷെ ഭാനു അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കുഞ്ഞും പതിയെ ഉറക്കത്തിലായി. നിഷ്കളങ്കമായ മുഖത്തോടെ ഇരു കൈകളും തലയ്ക്ക് വെച്ച് ചെരിഞ്ഞു കിടക്കുന്നുറങ്ങുന്ന ഭാനുവിനെ അങ്ങനെ നോക്കി കിടന്നു ഇന്ദ്രൻ. കണ്ടിട്ടും മതി വരാത്ത പോലെ. പുലരാൻ തുടങ്ങുമ്പോൾ എപ്പോഴാണ് ഇന്ദ്രൻ പിന്നീട് ഉറങ്ങിയത്? പിന്നെ നടന്നതൊന്നും അറിഞ്ഞില്ലെന്നതാണ് സത്യം. ഭാനു പുലർച്ചയ്ക്ക് തന്നെ എഴുന്നേറ്റു. കുഞ്ഞിനെ അമ്മമ്മയുടെ അടുത്ത് കൊണ്ടുപോയി കിടത്തി. കുഞ്ഞുണർന്ന് കരഞ്ഞാൽ വീണ്ടും ഇന്ദ്രന് ഉറക്കം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട്. ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടുണ്ടാകില്ല മോനല്ലേ? അമ്മമ്മ ഭാനുവിനെ നോക്കി ചോദിച്ചു. അതെ, കുറേ പ്രാവശ്യം എഴുന്നേറ്റു. പാല് കുടിച്ച് കളിക്കാനിരിക്കുകയായിരുന്നു. പുലരാൻ തുടങ്ങുമ്പോഴാണ് ഇന്ദ്രൻ ഒന്ന് ഉറങ്ങിയത്. ഇപ്പം നല്ല ഉറക്കത്തിലാണ്. അതാ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, കുഞ്ഞിനെ കിടത്തിക്കൊണ്ട് പറഞ്ഞു ഭാനു.
അതെനിക്കറിയാവുന്നത് കൊണ്ടാണ് മുകളിലെ മുറിയിൽ കിടന്നോളാൻ പറഞ്ഞത്. അപ്പം ആർക്ക് സമ്മതമല്ല. ഇപ്പം മനസ്സിലായി കാണും അമ്മമ്മയുടെ കുട്ടി എവിടെ. പിന്നെ എന്താ ഇന്നിവിടെ നടക്കാൻ പോകുന്നത്? അമ്മമ്മ കുഞ്ഞിനെ ഓരോന്നും പറഞ്ഞ് കളിപ്പിക്കുന്നുണ്ട്. ഭാനു തന്റെ പ്രഭാത കൃത്യങ്ങളിലേക്ക് കടന്നു. ശിവ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ശിവ മാത്രമല്ല, മാമിയും ലക്ഷ്മിയും വരുന്നവർക്ക് ആഹാരമുണ്ടാക്കുകയാണ്. രണ്ടു തരം പായസം ഉൾപ്പെടെ. അതുകൊണ്ട് മാമനും മാമിയും എല്ലാവരും തിരക്കിലാണ്. മീനാക്ഷിയമ്മ വരെ. ഇന്നിപ്പോ കുഴമ്പൊന്നും തേക്കണ്ട മീനാക്ഷിയമ്മേ, ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മാത്രം മതി. ഭാനു പറഞ്ഞു കേട്ടപ്പോൾ മീനാക്ഷിയമ്മ തല ഇരുവശത്തേക്കും വെട്ടിച്ചു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇന്ന് അവിടെ നിന്ന് ആളുകൾ വരുന്നതാണ്. പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന്റെ ശരീരത്തിൽ മഞ്ഞളും എണ്ണയും ഒന്നും കണ്ടില്ലെങ്കിൽ അവർ കരുതും ഇവിടെ ഒന്നും ചെയ്യുന്നില്ലെന്ന്. മാത്രമല്ല എനിക്കാണ് അതിന്റെ ദോഷം. അതുകൊണ്ട് ഭാനു കുഞ്ഞൊന്നും പറയണ്ട, പതിവ് പോലെ എല്ലാം നടക്കട്ടെ. 65 വരെ കുളിപ്പിക്കണമെന്ന് തന്നെയാണ് അമ്മാമ്മയും പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രസവമൊക്കെ കുഞ്ഞിന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, പക്ഷേ ഇത് പറ്റില്ല. മീനാക്ഷിയമ്മ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലായിരുന്നു. ഒടുവിൽ സമ്മതിക്കാതെ തരമില്ലെന്നായി അവൾക്കും. ഭാനുവേച്ചി, ഏട്ടനിപ്പോ ചായ കൊടുക്കണോ? ഭാനുവിന് നേരെ ചായ ഗ്ലാസ് നീട്ടിക്കൊണ്ട് ചോദിച്ചു ശിവ. വേണ്ട മോളെ, ഇന്ദിരേട്ടൻ പുലർച്ചെയാണ് ഉറങ്ങിയത്, എഴുന്നേറ്റിട്ട് കൊടുത്താൽ മതി. മോനെ, അമ്മാമ്മയുടെ റൂമിലാണ് കിടത്തിയിരിക്കുന്നത്, അമ്മാമ്മ വിളിച്ചാ ഒന്ന് ശ്രദ്ധിച്ചോ. പറഞ്ഞിട്ട് ചായ വാങ്ങി കുടിച്ചു ഭാനു. തേക്കാനുള്ള മഞ്ഞളും കുഴമ്പും റെഡിയാക്കി മീനാക്ഷിയമ്മ അവളെ ഏൽപ്പിച്ചു. ചായ കുടിച്ച് ഭാനു കുളിമുറിയിലേക്ക് നടന്നു. തേച്ച് കുളിയെല്ലാം കഴിഞ്ഞു വന്നിട്ടും ഇന്ദ്രൻ ഉണർന്നിട്ടില്ലായിരുന്നു. കുറച്ച് സമയം കൂടി കിടന്നോട്ടെ എന്ന് കരുതി ഭാനു പതിവ് പോലെ മരുന്ന് കഞ്ഞി കുടിച്ചു. കുഞ്ഞിന് പാല് കൊടുത്തു. അടുക്കള സജീവമായിരുന്നു. രുത്തനും മാമനും പായസം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്ദ്രേട്ടാ, ശിവ കൊടുത്ത ചായയുമായി ഭാനു ഇന്ദ്രനെ വിളിച്ചുണർത്തി. മൂരി നിവർത്തിക്കൊണ്ട് ഇന്ദ്രൻ മുണ്ടൊന്ന് മുറുക്കിയെടുത്ത് ടേബിളിനരികിൽ ഇട്ടിരിക്കുന്ന കസേരയിലേക്കിരുന്നു. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചായ ഗ്ലാസ് വാങ്ങി. നിന്റെ കുളിയൊക്കെ കഴിഞ്ഞോ? അതിശയത്തോടെ ഇന്ദ്രൻ ചോദിച്ചതിനോടൊപ്പം ചുമരിലെ ക്ലോക്കിലേക്ക് മിഴികൾ പാഞ്ഞു. 8 മണി കഴിഞ്ഞോ? എന്തേ വിളിക്കാതിരുന്നത്? മോനെവിടെ? റൂമിൽ മോനെ കാണാതെ ചോദിച്ചു ഇന്ദ്രൻ. ഇന്നലെ ഉറക്കം ശരിയായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് എഴുന്നേറ്റപ്പോൾ വിളിക്കാതിരുന്നത്. മോനെ അമ്മാമ്മയുടെ അടുത്ത് കിടത്തി. ഞാൻ കുളിക്കാൻ പോകുമ്പോൾ കുറച്ച് സമയം തിരിച്ചു വരാൻ. മോൻ ഉണർന്ന ഇന്ദ്രന്റെ ഉറക്കം മുറിയണ്ടെന്ന് കരുതി ഭാനു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവരൊക്കെ എന്ത് കരുതി കാണും? എന്നാലും വിളിക്കാതിരുന്നത് ശരിയായില്ല. നീ ആ തോർത്തിങ്ങോട്ടെടുക്ക്, കുളത്തിൽ പോയിന്ന് മുങ്ങി കുളിച്ചിട്ട് വരാം. പറഞ്ഞുകൊണ്ട് ചായ ഗ്ലാസ് ടേബിളിൽ വെച്ച് എണീറ്റു ഇന്ദ്രൻ. രുദ്രേട്ടനും ഉണ്ടാകും കുളത്തിൽ പോയി കുളിക്കാൻ. പിന്നെ കാവിലൊന്ന് തൊഴുതിട്ട് വേണം കുളിച്ചിട്ട് നന്നായി പ്രാർത്ഥിക്കണം നമ്മുടെ മോന് വേണ്ടി, ഇന്ദ്രനെ ഓർമ്മിപ്പിച്ചു ഭാനു. അവൾ കൊടുത്ത് തോർത്തും മാറി കൊടുക്കാനുള്ള കാവിമുണ്ടും വാങ്ങി ഇന്ദ്രൻ മുറിവിട്ടിറങ്ങി. മുറ്റത്തുകൂടി ഇറങ്ങിയാണ് വടക്കിനി ഭാഗത്തേക്ക് ചെന്നത് അവൻ. അടുക്കളപ്പുറത്ത് നിൽക്കുന്ന രുത്തനെ ഇന്ദ്രൻ കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, മോനെ നില ഉറക്കിയിട്ടില്ലല്ലേ? അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റപ്പോൾ ഉറക്കം പോയി. പക്ഷെ അതിനുവേണ്ടി ഇത്രയും സമയമായിട്ടും ഭാനു വിളിക്കാതിരുന്നത് ശരിയായില്ല എന്ന് പറയുകയായിരുന്നു ഞാൻ. കുളത്തിൽ പോയി മുങ്ങിയിട്ട് വരാം. ഞാനും കാത്തിരിക്കുകയായിരുന്നു ഇന്ദ്രനെ ഒന്നിച്ച് കുളത്തിലേക്ക് പോകാൻ.
ലക്ഷ്മി, മുണ്ടും തോർത്തിങ്ങോട്ടെടുക്ക്. തേങ്ങ ചിരകിയെന്ന് ലക്ഷ്മിയെ നോക്കി പറഞ്ഞു രുദ്രൻ. അവൾ വേഗം എടുത്തു കൊടുത്തു. കുളത്തിൽ പോയി കുളിച്ച് തോർത്ത് മുക്കി പിഴിഞ്ഞ തോളിലൂടെ നെഞ്ചത്തേക്കിട്ട് ഇന്ദ്രൻ. രണ്ടുപേരും കാവിൽ പോയി തൊഴുതിട്ടാണ് തിരികെ വന്നത്. ഒന്നിച്ചാണ് ചായ കുടിക്കാനിരുന്നത് എല്ലാവരും. പപ്പടം കാച്ചുന്ന ജോലി മാത്രം ബാക്കി വെച്ച് ബാക്കി അടുക്കളപ്പണിയെല്ലാം തീർന്നിരുന്നു. എല്ലാവരും നല്ല വേഷം മാറി. മീനാക്ഷിയമ്മ കുഞ്ഞിനെ കുളിപ്പിച്ച് ശിവയെ ഏൽപ്പിച്ചിരുന്നു. സെറ്റ് സാരിയിൽ സുന്ദരിയായി ഒരുങ്ങി ഭാനു. രുദ്രൻ രാവിലെ പോയി മുല്ലപ്പൂമാല വാങ്ങിക്കൊണ്ട് വന്നിരുന്നു എല്ലാവർക്കും വെക്കാൻ. സെറ്റ് സാരിയായിരുന്നു ലക്ഷ്മിയുടെയും ശിവയുടെയും ഉടുത്തത്. കുഞ്ഞിനെ ഒരുക്കിയത് ശിവയും ലക്ഷ്മിയുമായിരുന്നു. ആദ്യമായി കണ്ണും പുരികവും എഴുതി. കണ്ണ് തട്ടാതിരിക്കാൻ നെറ്റിയിൽ വശത്തേക്ക് മാറി കൺമഷി തൊട്ടുകൊടുത്തു. സൂര്യമോളും ചന്ദ്രമോളും കുഞ്ഞിന്റെ അടുത്തൊന്നും മാറുന്നുണ്ടായിരുന്നില്ല. ജയന്തിയമ്മയും ഒപ്പമുണ്ട്. ഇന്ദ്രനും വേഷം മാറിയിരുന്നു. കത്തിച്ച നിലവിളക്കിന് മുന്നിൽ മെത്തപ്പായ വിരിച്ച് അതിൽ ഇന്ദ്രനും ഭാനുവും ഇരുന്നു. തളികിൽ കുഞ്ഞിനിടാനുള്ള കരിവളയും കറുത്ത ചരടും കെട്ടാനുള്ള പൊന്നും വെച്ചിരുന്നു. കറുത്ത ചരടും കരിവളയും ആദ്യം അണിയിച്ച ശേഷമാണ് സ്വർണം കെട്ടുക. ജയന്തിയമ്മയാണ് അതൊക്കെ ഒരുക്കി വെച്ചത്. അരിയിൽ കെട്ടാനുള്ള അരഞ്ഞാണവും വളകളും എല്ലാം എടുത്തു വെച്ചു. അമ്മമ്മ പറഞ്ഞു കൊടുക്കാനനുസരിച്ച് ഓരോ കാര്യങ്ങളും വിധിപ്രകാരം തന്നെ ചെയ്തു. ഇന്ദ്രന്റെ മടിയിൽ കുഞ്ഞിനെ ഇരുത്തിയാണ് ചടങ്ങുകളെല്ലാം ചെയ്തത്. കുഞ്ഞിന്റെ കാതിൽ പേര് ചൊല്ലി വിളിച്ചത് ഇന്ദ്രൻ തന്നെയാണ്. ആദ്യം കുഞ്ഞിന്റെ അരിയിൽ കെട്ടിയത് ഇന്ദ്രന്റെ അച്ഛനായിരുന്നു. ജയന്തിയമ്മ കുഞ്ഞിന്റെ രണ്ട് കൈയിലും വളകളും കാൽത്തളയും ഇട്ട് കൊടുത്തു. സിദ്ധിയും അളകയും വളകൾ തന്നെയാണ് ഇട്ടത്. ഇന്ദ്രൻ കൊണ്ടുവന്ന മാല ഇന്ദ്രൻ മോന്റെ കഴുത്തിലിട്ടു. കൈ ചെയിൻ കെട്ടി. കുഞ്ഞിക്കൈ ആയതുകൊണ്ടൊന്നും പാകമായിരുന്നില്ല കണ്ണന്. മാമനും മാല തന്നെയാണ് ഇട്ടത്. ശിവ വളയണിയിച്ചു. രുത്തനും വളയാണ് എടുത്തത്. അമ്മമ്മ കുഞ്ഞിന് വേണ്ടി എടുത്തു വെച്ചത് 4 വളകളും അരിയിൽ കെട്ടാനുള്ള മാലയുമായിരുന്നു. അതും ഇട്ടു. എല്ലാം മൊബൈൽ ക്യാമറയിൽ പകർത്തിയെടുത്തു സിദ്ധിയും രുത്തനും. ആദ്യം വീഡിയോ കോളിൽ വന്നിരുന്നു ചടങ്ങുകൾ കാണാൻ. കയ്യിലും കഴുത്തിലും കാലിലും സ്വർണ്ണമണിഞ്ഞ് സുന്ദരനായി കിടന്നു നെയിം ഇന്ദ്രജിത്ത് വർമ്മ എന്ന കുഞ്ഞിക്കണ്ണൻ. ഭാനുവിന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. പക്ഷെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കുഞ്ഞു സങ്കടം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. തൻ്റെ അച്ഛനും അമ്മയും അടുത്തില്ലാത്തതിന്റെ സങ്കടം. അമ്മയെല്ലാം കാണുന്നുണ്ടാകുമെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷെ അച്ഛൻ എല്ലാ ചടങ്ങും ഭംഗിയായി കഴിഞ്ഞു. മീനാക്ഷി അമ്മയ്ക്കും ശാരദയടുത്തേക്കും അമ്മമ്മയ്ക്കും ശിവയ്ക്കും മാമിയും മാമനും രുദ്രനും ലക്ഷ്മിയും മോനും ആദിക്കും ഡ്രസ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ജയന്തിയമ്മ. എല്ലാവർക്കും കൊടുക്കേണ്ട കാര്യമില്ലെങ്കിലും അവർ എല്ലാവർക്കും എടുത്തു. എല്ലാവരെയും ഒന്നായി കാണുന്നത് കൊണ്ട് മീനാക്ഷി അമ്മയ്ക്ക് പണവും കൊടുത്തു. നിറഞ്ഞ മനസ്സോടെ അവർ മോനെ എടുത്തുകൊണ്ട് ഫോട്ടോ എടുത്തു. എല്ലാവരും ഫാമിലി ഫോട്ടോയും ഇന്ദ്രനും ഭാനും കുഞ്ഞുമായി നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസുകൾ എടുത്തു സിദ്ധി. ഇടനാഴിയിൽ പായ വിരിച്ച് ഇരുവശത്തും ഇരുന്ന് എല്ലാവരും ലക്ഷ്മിയും ശിവയും ശാരദയടുത്തയും എല്ലാവർക്കും ആഹാരം വിളമ്പി. ഇന്ദ്രനും ഭാനുവും ഒന്നിച്ചാണ് ഇരുന്നത്. മാമി മോനെ എടുത്തു. എല്ലാം കഴിഞ്ഞ് കുറേ നേരം സംസാരിച്ചതിന് ശേഷം ചായയും കുടിച്ചാണ് എല്ലാവരും പോയത്. അതിനിടയ്ക്ക് ഇന്ദ്രൻ അമ്മയുടെ ആവശ്യപ്പെട്ടത് പ്രകാരം 65 കഴിഞ്ഞ് ഭാനുവിനെ കൊണ്ടുപോകാം എന്നുള്ള തീരുമാനവും അറിയിച്ചു. അമ്മമ്മയ്ക്ക് ആദ്യം മാത്രമേ പിടിച്ചില്ലെങ്കിലും വീടൊഴിഞ്ഞു കിടക്കുകയാണ്, ആളെ നിർത്തുന്നുണ്ട്, ഞാനും ഉണ്ടാകും മോളുടെ കൂടെ എന്നൊക്കെ ജയന്തിയമ്മ പറഞ്ഞപ്പോൾ സമ്മതിക്കാതെ തരമില്ലെന്നായി അമ്മമ്മയ്ക്ക്. മനസ്സില്ലാ മനസ്സോടെ അവർ സമ്മതിച്ചു. ഇന്ദ്രന് സന്തോഷമായി, ഒപ്പം ഭാനുവിനും. അവർ പോയതിനു ശേഷം കുറച്ചു നേരം കൂടി അവിടെ തങ്ങിയതിനു ശേഷമാണ് ഇന്ദ്രൻ പോകാനിറങ്ങിയത്. ഭാനുവിന്റെ കവിളിൽ മാറി മാറി ചുംബിച്ചു ഇന്ദ്രൻ.
ഞാൻ ഇടയ്ക്ക് വരും, വാശിയോടെ പറഞ്ഞു അവൻ. അതിനാരെങ്കിലും ഇവിടെ തടസ്സം പറഞ്ഞോ? ഇന്ദ്രേട്ടൻ എപ്പ തോന്നോ അപ്പ പോരെ. ഭാനു കുസൃതി ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. മോനെയും എടുത്ത് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു ഇന്ദ്രൻ. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ഇന്ദ്രൻ ഇറങ്ങിയതിന് പിന്നാലെ മാമനും മാമിയും രുദ്രനും ലക്ഷ്മിയും മോനും പോകാനിറങ്ങി. ചേച്ചി പോകുന്നത് വരെ തറവാട്ടിൽ നിൽക്കാനുള്ള അനുവാദം ശിവയ്ക്ക് കിട്ടിയതുകൊണ്ട് അവൾ അവരെ ചിരിച്ചുകൊണ്ട് യാത്രയാക്കി.